ലോകം പുതുവത്സര ലഹരിയിലാണ്. പുതിയൊരാണ്ട് പിറക്കുമ്പോൾ ഇന്ത്യയിൽ രാഷ്ട്രീയ ചൂടാണ് ഉയരുന്നത്. രാജ്യം ഒരു തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുകയാണ്. രാമക്ഷേത്രവും ഹിന്ദി ഭൂമിയിലെ മേധാവിത്വവും മുതലാക്കി ഹാട്രിക് വിജയം നേടാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തോൽവികൾ പാഠമാക്കി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷ ഇന്ത്യ മുന്നണിയും പോരാടുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്കാണ് പുതുവർഷം പിറക്കുന്നത്. ക്ഷേമ പദ്ധതികളും സർക്കാർ നേട്ടങ്ങളും വികസിത സങ്കല്പ യാത്രയുമായി മോദിയുടെ നേതൃത്വത്തിൽ ബിജെപി പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞു. 22-ന് രാമക്ഷേത്രം പ്രതിഷ്ഠ നടത്തുന്നത് കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ്. അത് കഴിഞ്ഞാൽ വൈകാതെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും. അയോധ്യയിലടക്കം ഉത്തരേന്ത്യയിൽ വമ്പൻ വികസന പദ്ധതികളും നടപ്പാക്കുകയാണ്. 2047-ൽ വികസിത ഇന്ത്യ എന്ന മോദിയുടെ ഗ്യാരണ്ടിയാണ് മുദ്രാവാക്യം. അതിന് ബിജെപിയുടെ സുസ്ഥിര സർക്കാർ അനിവാര്യമെന്നാവും പ്രചരണം. 2019-ൽ 37% വോട്ടോടെ 303 സീറ്റ് ഒറ്റയ്ക്ക് നേടിയ ബിജെപി ഇക്കുറി 50% വോട്ടും ഉയർന്ന ഭൂരിപക്ഷവുമാണ് ലക്ഷ്യമിടുന്നത്. 543 അംഗ ലോക്സഭയിൽ 350 മുതൽ 400 സീറ്റിന്റെ റെക്കോർഡ് വിജയമാണ് നോട്ടം. 3 സംസ്ഥാനങ്ങളിൽ പുതുമുഖങ്ങളെ മുഖ്യമന്ത്രിമാരാക്കിയതുപോലെ ലോക്സഭാ സ്ഥാനാർത്ഥികളുമായി പുതിയ മുഖങ്ങളെ ബിജെപി അവതരിപ്പിച്ചേക്കും. രാജസ്ഥാനും ഛത്തീസ്ഗഡും നഷ്ടമായെങ്കിലും ഹിമാചൽ, കർണാടക, തെലങ്കാന സംസ്ഥാനങ്ങളിൽ ഭരണം പിടിച്ചത് കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും ആശ്വാസമാണ്. 2019-ൽ രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും ജയിച്ചതിന്റെ മികവ് ലോക്സഭയിൽ കിട്ടിയിരുന്നില്ല. ഇന്ത്യ സീറ്റ് ചർച്ചകൾ തുടങ്ങിയിട്ടില്ല. കേരളം, ബംഗാൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ പരസ്പരം മത്സരിക്കുന്ന ഘടകകക്ഷികൾ മറ്റിടങ്ങളിൽ ഒന്നിക്കുന്നതിന് ബിജെപി കളിയാക്കുന്നു. ബംഗാളിൽ തൃണമൂലിനെ പോലെ ശക്തി കേന്ദ്രങ്ങളിൽ ഘടകകക്ഷികൾക്ക് സീറ്റ് വിട്ടുകൊടുക്കാനുള്ള വിമുഖത കീറാമുട്ടിയാണ്. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതെ മത്സരിക്കാനാണ് സാധ്യത. പ്രധാനമന്ത്രി മോഹികൾ ഏറെയുള്ളതും തലവേദനയാണ്. രാഹുൽ ഗാന്ധി ജനുവരി 14-ന് തുടങ്ങുന്ന ഇംഫാൽ മുംബൈ ഭാരത് ന്യായ യാത്ര കേന്ദ്ര നയങ്ങൾക്കെതിരായ പ്രചരണമാക്കാനാണ് കോൺഗ്രസ് നീക്കം. സാമ്പത്തിക, സാമൂഹിക, രാഷ്ട്രീയ നീതി, തൊഴിലില്ലായ്മ, സാമ്പത്തിക പ്രതിസന്ധി തുടങ്ങിയ വിഷയങ്ങൾ ചർച്ചയാക്കും.